തിരുവനന്തപുരക്കാർക്ക് മാത്രമല്ല, ഒരുപാട് സ്ഥലത്തുനിന്ന് ആളുകൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇവിടുത്തെ ഊണാന്ന് തോന്നുന്നല്ലേ മെയിൻ ഹൈലൈറ്റ്?
ആ, ഉച്ചയ്ക്കാണ് ഊണ് ഐറ്റംസ്.
ഉച്ചയ്ക്ക് ഊണിൻ്റെ അകത്ത് ഇത്രയും ഹൈലൈറ്റ് ആകാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫിഷിൻ്റെ വെറൈറ്റീസ്, സീ ഫുഡിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
സീ ഫുഡ് ഐറ്റംസാണ് കൂടുതൽ.
ഒരുപാട് വ്ളോഗേഴ്സ് വന്ന് വീഡിയോയും ചെയ്തിട്ടുള്ളത്.
ആ,
ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് രാത്രിയിലാണ്. ഈ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു
വെഞ്ഞാറമൂട് നിന്ന് നേരെ വട്ടപ്പാറ പോകണം. വട്ടപ്പാറ വട്ടപ്പാറ റൂട്ടിൽ ലെഫ്റ്റ് സൈഡ്.
വെഞ്ഞാറമ്മൂടിൽ നിന്നും വട്ടപ്പാറ പോകുന്ന റൂട്ടിൽ അമ്പായം ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ ലെഫ്റ്റ് സൈഡിൽ തന്നെ. അന്നേരം അത് ലൊക്കേഷൻ രാജാ തട്ടുകട എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏവർക്കും കാണാം.
ഗൂഗിൾ മാപ്പിലുണ്ട്, മാപ്പിലുണ്ട്.
ഇപ്പം രാത്രി വന്നു കഴിഞ്ഞാലും ഈ ഒരു മീനിൻ്റെ വെറൈറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
ഏതൊക്കെ മീൻ ഇപ്പോൾ കിട്ടുന്നത് ഇവിടെ?
ഇപ്പം നൈറ്റ് ഇപ്പോൾ ഉള്ളത് വേളാപ്പാര, ചൂര, നെത്തോലി, ചൂരക്കറി.
വേളപ്പാര, ചൂര, നെത്തോലി, ചൂരക്കറി ഇതെല്ലാം ഉണ്ട്.
ആ, ഓവർ ഐറ്റം കാണില്ല. മാക്സിമം ഒരു 3-4 ഐറ്റംസ് നൈറ്റ് കാണും.
നൈറ്റ് കാണും, ഉച്ചയ്ക്കാണ്.
ബാക്കിയുള്ളത് ഉച്ചയ്ക്കാണ്. ആ ആ, ഡക്ക് റോസ്റ്റ്, നാടൻ കോഴി പെരട്ടായിട്ട് പെരട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇവിടെ ഡക്കിൻ്റെ തന്നെ ഡക്ക് റോസ്റ്റ് ഉണ്ട്, നാടൻ കോഴി പെരട്ടുണ്ട്.
പിന്നെ
ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ രാത്രിയിലെ വിഭവങ്ങൾ അല്ലേ?
അത് ഫിഷ് ഫ്രൈ ആണ് വേളാപ്പാര.
നൈറ്റ് ഫിഷ് ഫ്രൈയും പിന്നെ നമ്മുടെ ഡക്ക് റോസ്റ്റും പിന്നെ ഇത് ഗ്രേവിയും കൂടാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത് കേട്ടോ.
ഡക്ക് റോസ്റ്റ് അത് ഫിഷിൻ്റെ ഗ്രേവിയാണ്. ആ.
എന്തായാലും ഓക്കെ ബ്രോ, ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം.
ഓ.
ഇപ്പോൾ രാജാ തട്ടുകടയിലെ ആദ്യമേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു വേളപ്പാര ഫ്രൈയും പിന്നെ ഒരു ഡക്ക് റോസ്റ്റുമാണ് വാങ്ങിയിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ അടുത്തൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ കോഴി പെരട്ടാണ്. എല്ലാം കൂടെ കഴിക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ സീ ഫുഡിൻ്റെ ഒരുപാട് വെറൈറ്റീസുമായിട്ട് ഈ ഒരു ഹോട്ടൽ നിറയെ ആളുമായിട്ട് ഊണ് വിളമ്പുന്നതും കഴിക്കാം നമുക്ക്. എന്തായാലും നമ്മളൊരു പൊറോട്ടയും ഇടിയപ്പവും വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലെ ഈ ഒരു ഡക്ക് റോസ്റ്റ് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഇതേ ഡക്ക് റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ദാണ്ട നല്ല എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് ഈ ഡക്ക് റോസ്റ്റ് എന്ന് പറഞ്ഞാൽ. മീറ്റ് താണ്ടി പൊറോട്ടയ്ക്കകത്തോട്ടൊന്ന് വെച്ച് ഒന്ന് പൊതിഞ്ഞിട്ട് ആ ഗ്രേവി ഒന്ന് പൊതിഞ്ഞെടുത്തിട്ട് ഇതേ ഇങ്ങനെ ഒന്ന് എടുക്കുക. ചേരേണ്ടവർ തമ്മിൽ ചേരുമ്പോൾ ഉള്ളൊരു അനുഭൂതി ഉണ്ടല്ലോ, ആ ഒരു അനുഭൂതിയാണ് കേട്ടോ ഡക്ക് റോസ്റ്റും ഈ ഒരു പൊറോട്ടയും കൂടെ കഴിക്കുമ്പോൾ. ഈ കേരച്ചൂരയുടെ ഗ്രേവി തന്നെ നമുക്ക് ഇടിയപ്പം കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. അതെ, ഈ ഗ്രേവി ഇതിനകത്ത് ഒഴിക്കാം. അതുകൊണ്ട് ഇതെല്ലാം ആളുകൾ ക്യൂ നിൽക്കുകയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ വേളാപ്പാരയുടെ ഒരു നല്ല പീസ് എടുക്കാം. നമ്മുടെ വേളാപ്പാര എന്ന് പറഞ്ഞാൽ 1 2 3 4 പീസോടൊക്കെയാണ് ഇത് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. രാത്രി കാലങ്ങളിലൊക്കെ മീനിൻ്റെ വെറൈറ്റീസുമായിട്ട് ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. രാത്രി മാത്രമല്ല, ഉച്ചയ്ക്കാണെങ്കിൽ ഇതിനപ്പുറം വെറൈറ്റീസാണ്. എന്തായാലും നമുക്ക് ഇടിയപ്പവും ആ കേരച്ചൂരയുടെ ഗ്രേവിയും കൂടെ മിക്സ് ചെയ്ത് അതിനകത്തേക്ക് ഈ വേളാപ്പാരയുടെ ഒരു കഷ്ണവും കൂടെ നമുക്ക് എടുത്തിട്ട് താണ്ടെ മീൻ കഴിക്കുമ്പോൾ മീനിൻ്റെ ഗ്രേവി തന്നെ ആയിരിക്കും കൂടുതൽ നമുക്ക് മിക്സ് ചെയ്യാൻ ടേസ്റ്റ് കേട്ടോ. നമ്മുടെ തലസ്ഥാന നഗരി വന്നു കഴിഞ്ഞാൽ രാജാ തട്ടുകട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫേമസ് ആണ് കേട്ടോ. ഉച്ചക്കത്തെ ഭക്ഷണത്തിലാണെങ്കിലും രാത്രിയിലെ ഭക്ഷണത്തിലാണെങ്കിലും. എന്തായാലും നല്ല രീതിയിൽ സീ ഫുഡ് വെറൈറ്റീസും ഒരുപാട് ഫുഡിൻ്റെ വെറൈറ്റീസുമാണ് നിങ്ങൾ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരുവനന്തപുരം വെമ്പായത്തുള്ള ഈ ഒരു രാജാ തട്ടുകടയിൽ വന്നാൽ മതി. അന്നേരം മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവരോടും ബൈ.